സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പള്ളിക്കത്തോട്ടാണുള്ളത്. ഇവിടെ ഒരു ഇരുന്നൂറ് രൂപയുടെ ചായ കിട്ടുന്നൊരു ബജിക്കടയുണ്ട്. ഇതാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പള്ളിക്കത്തോട് വന്നവർക്കറിയാം, ടൗണിൽ തന്നെ പ്രാവിൻ്റെ ഒരു കൂടാരം കാണാൻ സാധിക്കും. മൂവായിരം രൂപയുടെ നാരങ്ങാവെള്ളം കഴിഞ്ഞ് ദേ പുതിയൊരു ഐറ്റം, നൂറ്റമ്പത് രൂപയുടെ ചായ. കടയുടെ വലിപ്പം കണ്ടിട്ട് ആരും കട വിലയിരുത്തരുത്. വൈകിട്ട് നല്ല ചൂട് കടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നു. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ബജിക്കട. ഇവിടെ ഇല്ലാത്ത ചായകളില്ല. ഒരു കുഞ്ഞ് ആറിൻ്റെ തീരത്തായിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ആറിൻ്റെ തീരത്തിരുന്ന് നമുക്ക് ചായ കുടിക്കാൻ സാധിക്കും. ഒരു ഏഴ് മണിയോട് കൂടി കട അടയ്ക്കും. ആ സമയത്ത് കടിയെല്ലാം തീരുകയും ചെയ്യും. ഈ കിടക്കുന്നതെല്ലാം ഓരോ ചായയുടെ ഫ്ലേവറുകളാണ്. നിങ്ങൾ പള്ളിക്കത്തോട് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ഈ കടയിലൊന്ന് വരണം. ഇവിടെ തക്കാളി ചമ്മന്തിയും കിട്ടും, പിന്നെ മുളക് ചമ്മന്തിയും കിട്ടും. നല്ല ചൂട് ബജിയുടെ കൂടെ ഈ മുളക് ചമ്മന്തി അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിക്കുക. ആഹാ, പൊളി സാധനമായിരിക്കും. നല്ല കിടിലൻ ചായയാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. ഞങ്ങളൊരു മൂന്ന് മണി സമയത്ത് ചെന്നപ്പോഴും അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഡെയിലി എണ്ണ ഇവിടെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കിടിലൻ സ്വാദാണ് ബജികൾക്ക്. എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ മാത്രമല്ല, ചില ദിവസം കുമ്പളപ്പം, വട്ടയപ്പം, കുഴക്കട്ട എന്നിങ്ങനെ ഐറ്റങ്ങളുമുണ്ട്. നല്ലൊരു ബദാമിൻ്റെ ചുവട്ടിലാണ് ഈ ചായക്കടയുള്ളത്. ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടൻ നമുക്ക് വേണ്ടി സ്ട്രോബെറിയുടെ ചായ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് കുടിക്കാനുള്ള ആകാംക്ഷയിലായിരുന്നു. അങ്ങനെ നമുക്ക് സ്ട്രോബെറിയുടെ ചായ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്ട്രോബെറി ചായ കുടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ട്രോബെറി ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിലും ചായ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അത് കഴിഞ്ഞ് പിസ്തായുടെ ചായ കിട്ടി. അത് സൂപ്പർ സാധനം. കടികൾ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ ചേട്ടൻ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കൊണ്ടിടുന്നുണ്ട്.
രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയിട്ട് അഞ്ച് മണിക്ക് കൂലിപ്പണിയും കഴിഞ്ഞ് വന്നിട്ട് ഇവിടുന്ന് ഒരു ചായയും കുടിച്ചിട്ടുണ്ട് നമ്മുടെ പാതി ക്ഷീണം മാറുന്ന പോലെയാ.
ഓക്കെ, നിങ്ങളല്ലേ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ?
ഷ്- ഒരു ചായയും രണ്ട് കടി.
ഇവന്മാരെല്ലാം ഉണ്ട്
അതെ അതെ, എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരായിരിക്കുന്നത് മൊത്തവും.
മൊത്തം.
ആ ആ കൂട്ടരെയും കൂട്ടിയിട്ടാണ് ഞാൻ അവിടെ വരുന്നത്.
നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. പിള്ളേർ പൊളിയാണ്. എവിടെയോ ട്രിപ്പൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നോക്കാം, ഇവിടെ നൂറ് രൂപയുടെ ചായ കിട്ടുമോ?
നൂറ് രൂപയുടെ ഉണ്ട്, നൂറ്റി ഇരുപത് രൂപയുടെ ഉണ്ട്, നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ഉണ്ട്.
നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ചായ വരെ ഉണ്ട്.
കുങ്കുമപ്പൂ.
കുങ്കുമപ്പൂവിൻ്റെ. വേറെ ഏതൊക്കെ ഫ്ലേവറൊക്കെ ഏതാ ഉള്ളത്?
വേറെ ഈ മിലിട്ടറി ചായ ഉണ്ട്, പിന്നെ വിദേശ ചായ, ആ സ്ട്രോബെറി, പിസ്ത, ചോക്ലേറ്റ്, ഓറഞ്ച്, ഇതിൻ്റെ എല്ലാം ചായ.
മിലിറ്ററി ചായ, സ്ട്രോബെറി, ഇതിൻ്റെ എല്ലാം ചായ ഉണ്ട്. അടുത്ത ഫ്രഷ് കടി വരുന്നുണ്ട്. ഇതുപോലെ ചെമ്പിനകത്ത് കൊണ്ട് തട്ടുവാണ് കടി. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത നൂറ്റമ്പത് രൂപയുടെ ചായ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെസ്കഫയുടെ എന്തോ കൂടിയ ഇനം പൊടിയാണ് ഈ നൂറ്റമ്പത് രൂപയുടെ ചായക്കകത്ത് ഇടുന്നത്. മക്കളെ, ഇതാണ് നൂറ്റമ്പത് രൂപയുടെ ചായ. ദേ നല്ല മണമാണ്. ശരി നോക്കി കുടിച്ചു നോക്കട്ടെ. പോളി സാധനം കേട്ടോ. ഇതിലെ വരുന്നവർ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സാധനമാണ്. വില നോക്കണ്ട.